വൈക്കം മുഹമ്മദ് ബഷീറിന്റെ മതിലുകൾ എന്ന നാടകം അരങ്ങിലെത്തിച്ചിരിക്കുകയാണ് ജയിൽ വകുപ്പിലെ ഒരു കൂട്ടം ഉദ്യോഗസ്ഥർ. എന്റെ കേരളം പ്രദർശന വിപണന മേളയുടെ ഭാഗമായിട്ടാണ് പരിപാടി. വലിയ ജനപിന്തുണയാണ് പന്ത്രണ്ട് മിനിറ്റ് ദൈർഘ്യമുള്ള ദൃശ്യാവിഷ്കാരത്തിന് ലഭിക്കുന്നത്.
പേരെന്താ?
ബഷീർ എളിയ തോതിൽ ഒരു എഴുത്തുകാരനാണ്. രണ്ടര കൊല്ലത്തെ തടവ്. ഇപ്പൊ ഞാനിവിടെ തനിച്ചാ, കൂട്ടുകാരെല്ലാം പോയി. പേര് പറഞ്ഞില്ലല്ലോ.
നാരായണി.
സുന്ദരമായ പേര്.
പ്രണയത്തെ കൂടുതൽ ആഴമുള്ളതും ദൃഢവുമാക്കുന്നത് വിരഹമാണ്. പൂർത്തിയാക്കപ്പെടാതെ പോയ അനശ്വര പ്രണയകഥയായ മതിലുകൾ നമ്മുടെയുള്ളിൽ ആഴത്തിൽ വേരിറക്കിയതും അതുകൊണ്ടുതന്നെ.
ആണല്ലേ നാരായണി? നമ്മളേതാണ്ട് ഒരുമിച്ചാണ് ഈ ജയിലിൽ വന്നത്.
എനിക്കൊരു റോസാച്ചെടി തരുമോ?
ഏകാംഗ നാടകത്തിലൂടെ ആ മനോഹര പ്രണയം അരങ്ങിലെത്തിക്കുകയാണ് കാക്കിക്കുള്ളിലെ കലാസ്നേഹികൾ. ജയിലിലെ ചുറ്റുമതിലും ചുള്ളിക്കമ്പും റോസാച്ചെടിയും മാത്രം സാക്ഷിയായ ബഷീറിന്റെ പ്രണയം നാരായണിയുടെ കാഴ്ചപ്പാടിലൂടെ നമുക്ക് കാണാം.
ഈ ഭുവനത്തിലുള്ള എല്ലാ പനിനീർ ചെടികളും ഞാൻ നാരായണിക്ക് തരും.
ഒരെണ്ണം മതി, തരുമോ?
ഓ, എന്തൊരു ചോദ്യമാ നാരായണി ഇത്. തരുവോന്ന്. നാരായണി,
എന്തോ?
ചുവട്ടിലെ കെട്ടഴിക്കരുത്. ഒരു കുഴി കുഴിച്ച് അതിൽ ഈശ്വരനാമത്തിൽ വെക്കുക. എന്നിട്ട് മണ്ണിട്ട് വെള്ളം ഒഴിക്കണം. കേട്ടോ?
കേട്ടു.
എന്നാ ദാ വരുന്നു. കിട്ടിയോ?
ദൈവമേ, കിട്ടി.
വായിച്ചും കണ്ടും നാം അറിഞ്ഞ കഥയല്ല, അതിലൊരൽപ്പം ട്വിസ്റ്റും കാത്തുവച്ചിട്ടുണ്ട് നാടകം അണിയിച്ചൊരുക്കിയ deputy prison officer Santhosh Perali.
അതിലെന്റെ ചുംബനങ്ങളുണ്ട്.
എന്നെ എന്നെ മാത്രം സ്നേഹിക്കുവോ? എനിക്കൊന്ന് കാണണം.
എനിക്കൊന്ന് കാണണം.
നാരായണിയോട് ഒരു വാക്ക് പോലും പറയാതെ ബഷീർ പോവുകയാണ്. പക്ഷേ നാരായണി തൊട്ടടുത്ത ദിവസം ബഷീർ ആണുങ്ങളുടെ ആശുപത്രിയിൽ തന്നെ കാത്തു നിൽക്കും എന്ന് കരുതി അവിടെ ചെല്ലുകയാണ്.
ഞാൻ ആശുപത്രി വരാൻ ശ്രമിക്കും. എന്നെ കാണാൻ ആശുപത്രി വരെ വരുമോ? എനിക്ക് ദൂരെ നിന്നെങ്കിലും ഒന്ന് കണ്ടാ മതി.
ഞാൻ ഓടി വന്ന് കെട്ടിപ്പിടിച്ച് ഉമ്മ വയ്ക്കും.
അവിടെ ചെന്നിട്ട് മറ്റൊരാളെ നാരായണി കാണുകയാണ്. അത് ബഷീറാണെന്ന് തെറ്റിദ്ധരിക്കുന്നു. തെറ്റിദ്ധരിച്ചിട്ട് തിരിച്ചു വന്ന് മതിലിനോട് ചേർന്ന് നിന്ന് ബഷീറിനോട് സംസാരിക്കാൻ ശ്രമിക്കുകയാണ്.
മനുഷ്യനെ മുന്നോട്ട് നയിക്കുന്നത് പ്രതീക്ഷയാണ്. കഥാന്ത്യത്തിൽ പരസ്പരം കാണാതെ പിരിയുന്ന നാരായണിയും ബഷീറും നമ്മുടെ ഉള്ളിലൊരു വിങ്ങൽ അവശേഷിപ്പിച്ചിരുന്നു. ഇവിടെ ഈ കലാകാരൻ നാരായണിക്കുമൊരു പ്രതീക്ഷ നൽകിയിരിക്കുകയാണ്. റോസാപ്പൂവില്ലാതെ കാത്തുനിന്ന ജയിൽപ്പുള്ളി അവളുടെ ഉള്ളിൽ പ്രണയത്തിന്റെ പനിനീർ പൂവായി മാറുന്നു.
നാളെയെങ്കിലും എന്നോടൊന്ന് മിണ്ടണേ. ഞാൻ കണ്ടായിരുന്നു ആശുപത്രി വരാന്തയില് തൂണും ചാരി എന്നെ തന്നെ നോക്കി നിൽക്കുന്നത്. എനിക്ക് ഇഷ്ടമായി, ഒത്തിരി ഒത്തിരി ഇഷ്ടമായി.
എന്നെ കാണാനുള്ള പൂതിയില് റോസാപ്പൂവൊന്നും പറിക്കാതിങ്ങ് വന്നു.
ഒരിക്കൽ പോലും അഭിനയിച്ചിട്ടില്ലാത്ത പൂജപ്പുര ജയിലിൽ പരിശീലനം നടത്തുന്ന വനിതാ ജയിൽ ഉദ്യോഗസ്ഥരായ ശരണ്യ, അപർണ, രോഹിണി എന്നിവരാണ് നാരായണിമാരായി അരങ്ങു തകർത്തത്.
ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനൊരു സ്റ്റേജിൽ ചേരുന്നത് നാടകം.
പ്രപഞ്ചങ്ങളായ പ്രപഞ്ചങ്ങളുടെ മുഴുവൻ പ്രകാശം, സൗന്ദര്യം, അത് വൈക്കം മുഹമ്മദ് ബഷീറിന്റെ മതിലുകൾ എന്ന അനശ്വര പ്രണയകഥയായി ഈ കവാടത്തിനപ്പുറം നമ്മെ കാത്തിരിക്കുന്നു. ക്യാമറാമാൻ വിഷ്ണുവിനൊപ്പം ദേവിക ചന്ദ്രൻ, Amrita News, തിരുവനന്തപുരം.